നമസ്കാരം. അങ്ങനെ വാദി ഹനീഫയിലുള്ള നടപ്പാതയിലൂടെ നടത്തം തുടരുകയാണ്. ഏറെ ദൈർഘ്യമുള്ള ഒരു നടപ്പാതയാണിത്. ഇവിടുത്തെ പഴയതും വിശാലമായിട്ടുള്ള നടപ്പാത. ഇതേ പാതയിലൂടെ തന്നെ കുതിര സവാരി ഉണ്ടാവാറുണ്ട്. വളരെ ദൈർഘ്യമുള്ളൊരു മൺപാതയാണിത്. ചുറ്റും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു പാത. ഇതിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് എംബസികളുടെ ഓഫീസുകളൊക്കെ വരുന്നത്. എല്ലാ രാജ്യങ്ങളിലെ എംബസികളുടെ ഓഫീസുകളൊക്കെ വരുന്നത് അവിടെയാണ്. ഏറെ ദൂരം നടക്കാനുണ്ട് വാദി ഹനീഫ ഡാമിലേക്ക്. നടത്തം തുടരുകയാണ്. റിയാദ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി എല്ലാ വർഷവും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ വനമല്ല മഹോത്സവം പോലത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പുതിയ പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട് എന്നാണ് കേട്ടത്. പലതരം മരങ്ങളുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് നമുക്കത്ര വലിയ പരിചയമില്ല. ഇതേ ട്രാക്കിലൂടെ വാഹനങ്ങൾ പോയ അടയാളങ്ങൾ കാണാൻ പറ്റും. വളരെ ദൂരം നടന്നതിന് ശേഷം ഒരു സൈൻ ബോർഡ് കിട്ടി. അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ടോയ്ലറ്റിൻ്റെ ഡയറക്ഷനാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. നൂറ് മീറ്റർ അപ്പുറത്ത് ടോയ്ലറ്റ് ഉണ്ട് എന്നുള്ള. അങ്ങനെ ടോയ്ലറ്റിൻ്റെ ഡയറക്ഷനിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് നമസ്കരിക്കാനുള്ള സൗകര്യമാണ്. അതുപോലെ വളരെ വൃത്തിയുള്ള പരിസരമാണ്. ടോയ്ലറ്റിൻ്റെ ബിൽഡിങ് കണ്ടു. നാച്ചുറൽ റോക്ക് കൊണ്ട് ക്ലാഡിങ് ചെയ്തിട്ടുള്ള ടോയ്ലറ്റാണ്. ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് ഉണ്ട്. രണ്ട് ഷിഫ്റ്റായിട്ട് ഇവിടെ ഹൗസ് കീപ്പേഴ്സ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണുന്നുണ്ട്. അതിൽ നമുക്ക് കംപ്ലൈൻറ്റുകൾ, സജഷൻസൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ടോയ്ലറ്റിൻ്റെ അകം വളരെ വിശാലമാണ്. ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. വാഷ് ബേസിൻ, അതുപോലെ ഹാൻഡ് ഡ്രയറുണ്ട്, tissue tissue papers, dish wash, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. എപ്പോഴും ക്ലീനാക്കി കൊണ്ടേയിരിക്കും. ടോയ്ലറ്റിൻ്റെ പുറത്തിറങ്ങി മുന്നോട്ട് നടക്കുന്ന സമയത്ത് കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ഗ്യാതറിങ് റൂം കാണാൻ പറ്റി. ഗ്യാതറിങ് റൂമിൽ ഫാമിലിക്ക് ഒക്കെ ഗ്യാദർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റൂമാണ്. ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ അകത്ത് തന്നെ ചിക്കന് മീനൊക്കെ ചുടാനുള്ള ഒരു നരിപ്പോടുണ്ട്.
എപ്പോഴും വൃത്തിയായിട്ടിരിക്കുന്ന സ്ഥലമാണ്. എല്ലാ ദിവസവും കാലത്ത് ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യും, കച്ചറകളെല്ലാം റിമൂവ് ചെയ്യും. കാലത്ത് വലിയ തിരക്കൊന്നും കാണാറില്ല. ആളുകൾ വരുന്നത് വൈ വൈകുന്നേരമാണ്. ഫാമിലി ഗാദറിങ് ഒക്കെ ഉണ്ടാകുന്നത് വൈകുന്നേരമാണ്. മുന്നോട്ട് നടക്കുകയാണ്. ഇതുപോലെ ഇരുപതോ ഇരുപത്തഞ്ചോളം ഗാദറിങ് റൂമുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുന്നോട്ട് നടക്കുന്ന സമയത്ത് ഒരു ഇലക്ട്രിക്കൽ ബൈക്ക് കണ്ടു. ഇത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്പ് കിട്ടും. ആപ്പിൽ കയറി കഴിഞ്ഞാൽ പെർ അവർ എത്ര ചാർജ് ചെയ്യുന്നുള്ളതൊക്കെ കറക്റ്റ് കാണിക്കും. ഡോട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ ബൈക്കാണത്. വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാലത്തായതുകൊണ്ട് വണ്ടികളൊക്കെ വളരെ കുറവാണ്. അതുപോലെ ഈന്തപ്പനകളുടെ നടുക്കിലൂടെ ഒരു നടപ്പാതയുണ്ട്, ടൈൽസ് എല്ലാം പതിച്ചിട്ടുള്ള. ചൂട് വളരെ കുറവാണ്. പാർക്കിംഗ് ഏരിയ, അതുപോലെ കുറേ സേഫ്റ്റി മെഷേഴ്സിൻ്റെ സൈൻ ബോർഡുകൾ ഇവിടെ കാണാം. ഹുക്ക വലിക്കാൻ പാടില്ല, കച്ചറകൾ വലിച്ചെറിയാൻ പാടില്ല, ഓപ്പൺ ഫ്ലെയിമുകൾ പാടില്ല, നീന്താൻ വെള്ളത്തിൽ നീന്താൻ അലൗഡില്ല. നല്ല ആഴമുള്ള സ്ഥലമാണ്, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. വീണ്ടും കാണാം. Bye bye.